നിങ്ങൾക്കറിയാമല്ലോ ഇപ്പൊ തഹിയയുടെ ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത് സമസ്ത കേരള ജമീയത്തിലൂടെ കേന്ദ്ര മുഷാവറ യോഗം തീരുമാനിച്ച് നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ചില പദ്ധതികൾ ആവിഷ്കരിച്ച് ജനങ്ങൾ നൽകുന്ന പണത്തിൽ നിന്ന് അതിന് വീതം വെച്ചുകൊണ്ട് ഓരോ പദ്ധതികളും വളരെ സമർത്ഥമായി ഈ സമുദായത്തിന് ഗുണകരമായ രീതിയിൽ നടപ്പിലാക്കാൻ ആവശ്യമായ ഒരു പദ്ധതി സമുദായത്തോട് പ്രഖ്യാപിച്ചു വളരെ സുതാര്യമായ രീതിയിൽ വളരെ സുതാര്യമായ രീതിയിൽ ആർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ അങ്ങനെ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സമസ്തയുടെ ഈ പദ്ധതികൾ ആരുടെ മുമ്പിലാണ് സമർപ്പിക്കാറുള്ളത് നമ്മുടെ മഹല് മഹല് കമ്മിറ്റിയുടെ മുമ്പിൽ പറയും മദർസാ കമ്മിറ്റിയുടെ മുമ്പിൽ പറയും സംഘടനാ പോവത്തോടെ മുമ്പിൽ പറയും ആ സംഘടനാ പോകത്തവരൊക്കെ അത് വളരെ ഭംഗിയായിട്ട് വിജയിപ്പിച്ചെടുക്കും കൈത്താങ് ഫണ്ട് കലക്ഷൻ നാലഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു ആ ഫണ്ട് കലക്ഷൻ നടത്തിയതിന്റെ ആ ഫണ്ട് കലക്ഷൻ നടത്തിയതിന്റെ തുക ഏതെല്ലാം പദ്ധതിയിലേക്ക് ഏതെല്ലാം രീതിയിൽ എത്ര തോതിൽ അത് അവതരിപ്പിച്ചു എന്ന് പിറ്റത്തെ വർഷമാകുമ്പോഴേക്ക് സുപ്രഭാതം പത്രത്തിൽ ചിത്ര സഹിതം വിശദമായി പ്രസിദ്ധീകരിക്കും ഒന്നും മറച്ചു വെക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല അപ്പം ഇത്രയും സുതാര്യമായി നാട്ടിൽ ദീനീ പ്രവർത്തനം നടത്തുന്ന ദീനീ സംരംഭങ്ങൾ ഉണ്ടാക്കുന്ന അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇത്തരമൊരു ഫണ്ട് ശേഖരണവുമായിട്ട് വന്ന സമയത്ത് ഓരോരുത്തരും പറയാൻ ഈ മദ്രസയിലെ മോയാലിങ്ങളെ വിളിച്ചിട്ട് ഇവിടെ അത് ഞാൻ പറയാം ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് മഹലിലെ ഖത്തീബിനെ വിളിച്ചിട്ട് പറയാൻ അത് പള്ളി പറയാൻ സമയമായിട്ടില്ല ഞാൻ പറയാം ഇതേപോലെയുള്ള ചില മുടക്കലുകളും ഇത്തരം പദ്ധതികളും ഒക്കെ ആയിട്ട് രംഗത്ത് വരുമ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം സമസ്തകേരള ജമിയത്തുമാ ഇന്നുവരെ ഏതെല്ലാം പദ്ധതികളും സംരംഭങ്ങളും സമുദായത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ അത് സമുദായം ഏറ്റെടുത്ത ചരിത്രം മാത്രമേ കഴിഞ്ഞ കാലത്ത് ഉണ്ടായിട്ടുള്ളൂ ഇൻഷല്ലാ തഹയ്യ പദ്ധതിയിലൂടെ സമസ്തകല ജമീയത്തിലെ മുന്നോട്ട് വെച്ച പദ്ധതിയും സമുദായം ഏറ്റെടുക്കും പക്ഷേ അപ്പോൾ ഈ മുടക്കാൻ നടന്ന ആളുകൾ വിരലിയെടുക്കേണ്ടി വരും കാരണം നമുക്കറിയാം സുപ്രഭാതം പത്രത്തിന്റെ ക്യാമ്പയിൻ വന്നാൽ വളരെ രസകരമായ സംഗതിയാണ് ദേശാഭിമാനീൻ്റെ ക്യാമ്പയിൻ വന്നാൽ ഒരു ലീഗുകാരനും മുടക്കാൻ പോകാറില്ല ചന്ദ്രികയുടെ ക്യാമ്പയിൻ വന്നാൽ ഒരു സി പി എംമാരുടെ മുടക്കാൻ പോകാറില്ല ഏത് പാർട്ടിയുടെ ക്യാമ്പയിൻ സിറാജിന്റെ ക്യാമ്പയിൻ വന്നാൽ നമ്മളാണുള്ള പോലെ അത് തിരിഞ്ഞു നോക്കാറില്ല നമ്മളെ ക്യാമ്പയിൻ വന്നാൽ അവരും വരാറില്ല ഏത് പത്രത്തിനും ആ പത്രത്തിന്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അതിന്റെ വഴിയെ പോയിട്ട് അതിന്റെ ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോകും പക്ഷെ സുപ്രഭാതം ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ രസമാണ് അതിൻ്റെ പരിക്കാരെ വിളിക്കുക ഫോണിൽ വിളിക്കുക എന്നിട്ട് മുടക്കുക ഈ നാട്ടിലുണ്ട് ആയി കഴിഞ്ഞാൽ ഒരു പണിയില്ലാതെ ഷുഗറും പ്രഷറും ആയിട്ടിരിക്കുന്ന ആൾക്കാർ കല്യാണം മുടക്കാറുണ്ട് പരിപാടിയുണ്ട് ഇതിന് സമാനമായ റോളിലേക്ക് ചില ആളുകൾ ഇറങ്ങുകയാണ് കാരണം ഇവർക്ക് വേറൊരു പണി ഉണ്ടാവില്ല മക്കളൊക്കെ ഗൾഫിലായിരിക്കും വരുമാനമൊക്കെ ഉണ്ടാവും അങ്ങനെ നിസ്കാരം നോമ്പും കാര്യമൊന്നും ഉണ്ടാവില്ല പിന്നെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അങ്ങനെ ഒന്നിങ്ങനെ അങ്ങാടിയിൽ വന്നിട്ട് അവിടെ ഒരു കാൽ ചായ കുടിച്ചിട്ട് കുറച്ച് കടയിലിരിക്കും പിന്നെ വൈകുന്നേരം ഇറങ്ങും ഈ രണ്ട് സമയത്തും പരിപാടി എന്താ വെച്ചാൽ ആരെങ്കിലും ഒരു കാക്ക ഇങ്ങനെ വെറുതിരിക്കുമ്പോൾ ഇവിടെ ബൈക്ക് വന്ന് നിർത്തിയിരിക്കും ഇവിടെ എന്നെ വീട്ടിൽ ഇങ്ങനെ പെണ്ണുണ്ടല്ലോ കല്യാണം ഏയ് വളരെ മോശമാണ് നിങ്ങൾക്ക് വേണ്ട തിരിച്ച് വയ്ക്കുമോ എന്ന് പറയും ഇങ്ങനെ കല്യാണം മുടക്കാനായിട്ട് നടക്കുന്ന ആളുണ്ട് നാട്ടിൽ ഇതേ റോളിലാണ് വലിയ വലിയ കാരണവന്മാർ പൗരപ്രമുഖർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളിയും വെള്ളിയിട്ട് നടക്കുന്ന ആളുകൾ ഇപ്പം പണി നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഇതൊക്കെ നാശത്തിലേക്കുള്ള തുടക്കമാണ് ഇതുകൊണ്ടൊന്നും സമസ്ത കേരള ജമ്യത്തിൽ നമുക്ക് ഒരു നഷ്ടവും വരാൻ പോടില്ല ഒരു നഷ്ടം എന്ന് പറയുന്നത് ഇതൊക്കെ സ്വയം തോണ്ടുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് സമസ്തയുടെ മുമ്പിലുള്ള വഴികളെ വഴിതടസ്സങ്ങളെ കൃത്യമായിട്ട് മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണം അനാവശ്യമായിട്ട് ചില വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ആളുകളെ തമ്മിലടിപ്പിക്കാനും തെറ്റിക്കാനും വേണ്ടി ശ്രമം നടക്കുകയാണ് അനാവശ്യമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ കള്ളപ്രചരങ്ങൾ നടത്തുന്നത് ബോധപൂർവ്വം നമുക്കിടയിൽ വിഭിന്നിപ്പുണ്ടാക്കണമെന്ന് താല്പര്യപ്പെട്ട ആളുകളുണ്ടാകും നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ മറ്റുള്ള ഇത്തരം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളായിക്കൊന്ന് ഒരു മൂന്നാം കക്ഷത്തിലുണ്ടാവാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാനും വിഭാഗീയത ഉണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പല നടത്തുണ്ടാകും അപ്പം ആരെങ്കിലും എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ പ്രചരണമൊക്കെ ശരിയാണ് എന്ന രീതിയിലേക്ക് വിശ്വസിച്ചു പോകാൻ പാടില്ല അപ്പം ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ശരിതെറ്റുകൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ട് ശ്രമങ്ങൾ എന്താണ് സമസ്ത കേരള ജമ്മിയത്തരം ഒരിക്കലും എന്തൊക്കെ പറഞ്ഞാലും ആര് ശ്രമിച്ചാലും ഒരു സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനും പിന്തുണ കൊടുക്കില്ല സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും സമസ്ത ഒരിക്കലും പിന്തുണ കൊടുക്കൂല